പരിസ്ഥിതിയുടെയും ചൊക്രമുടി മലനിരകളുടെയും സംരക്ഷണമെന്ന സന്ദേശം കുട്ടികളിലെത്തിക്കുകയാണ് ബൈസൺവാലി ശ്രീനാരായണ സെൻട്രൽ സ്കൂൾ. പരിസ്ഥിതിയെയും ചൊക്രമുടിയെയും സംരക്ഷിക്കുമെന്ന പ്രതിജ്ഞ സ്കൂൾ അസംബ്ലിയിൽ കുട്ടികൾക്ക് ചൊല്ലി നൽകിയാണ് ചൊക്രമുടി സംരക്ഷണത്തിന് സ്കൂൾ പിന്തുണയറിയിച്ചത്. പരിസ്ഥിതി സംരക്ഷണ സന്ദേശം പുതുതലമുറയിലേക്ക് പകർന്നു നൽകുകയാണ് ലക്ഷ്യമെന്ന് സ്കൂൾ അധികൃതർ വ്യക്തമാക്കി.
ചൊക്രമുടി കയ്യേറ്റവും നിർമ്മാണ പ്രവർത്തനങ്ങളുമൊക്കെ വാർത്തകളിൽ നിറഞ്ഞതോടെയാണ് പരിസ്ഥിതിയുടെയും ചൊക്രമുടി മലനിരകളുടെയും സംരക്ഷണമെന്ന സന്ദേശം കുട്ടികളിലേക്ക് എത്തിക്കാൻ വേറിട്ട രീതിയുമായി ബൈസൺവാലി ശ്രീനാരായണ സെൻട്രൽ സ്കൂൾ രംഗത്ത് വന്നത്. പരിസ്ഥിതിയെയും ചൊക്രമുടിയെയും സംരക്ഷിക്കുമെന്ന പ്രതിജ്ഞ സ്കൂൾ അസംബ്ലിയിൽ കുട്ടികൾക്ക് ചൊല്ലി നൽകിയാണ് ചൊക്രമുടി സംരക്ഷണത്തിന് സ്കൂൾ പിന്തുണ അറിയിച്ചത്.
We will protect our mother nature.
At any cost.
At any cost.
We will fight against
We will fight against
unnatural activities.
Unnatural activities.
Save nature and save Chokramudi.
Save nature And save Chokramudi.
പരിസ്ഥിതി സംരക്ഷണ സന്ദേശം പുതുതലമുറയിലേക്ക് പകർന്നു നൽകുകയാണ് ലക്ഷ്യമെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു.
ആ സമ്പത്തിനെ സംരക്ഷിക്കുക എന്നത് കുട്ടികളായ നമ്മളുടെയും കടമയാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പ്രകൃതിയെ നശിപ്പിക്കുന്ന പല രീതിയിലുള്ള കാര്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചൊക്രമുടിയിൽ പുതിയതായി വരുന്ന വരുന്ന കെട്ടിടങ്ങൾ, അതൊക്കെ നമ്മുടെ പ്രകൃതിയുടെ ഭംഗിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അത് കുട്ടികളിൽ ഒരു ബോധവൽക്കരണം ഉണ്ടാക്കുക എന്നതാണ് ഇന്ന് നമ്മുടെ ലക്ഷ്യം.
ചൊക്രമുടി മലനിരകളുടെ മടിത്തട്ടിൽ എന്നോണമാണ് ബൈസൺവാലി ഗ്രാമവും സമീപ മേഖലകളുമൊക്കെയുള്ളത്. ചൊക്രമുടി മലനിരകളും സമീപ ഗ്രാമങ്ങളുമൊക്കെയായുള്ള ഈ അടുപ്പം കൂടിയാണ് സ്കൂൾ അസംബ്ലിയിലെ ഈ മാതൃകാ പ്രവർത്തനത്തിന് പ്രേരണയായത്. School principal Jancy Rani, vice principal Sandhya Manoj, Shreya Shijikumar, administrative officer Santhosh E N എന്നിവർ മാതൃകാ പ്രവർത്തനത്തിന് നേതൃത്വം നൽകി. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.